അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, ഇന്ത്യൻ ഇസ്ലാഹി സെൻറ്റർ കുവൈത്ത് സംഘടിപ്പിച്ചിട്ടുള്ള റയ്യാൻ മത്സരത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു റമദാൻ കൂടി വന്നെത്തിയിരിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള സമയങ്ങളാണ് വിശുദ്ധ റമദാനിലേത്. ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന പാപങ്ങൾ മായ്ച്ചു കളയുവാനും പുതിയ ഒരുപാട് നന്മകൾ തുന്നിച്ചേർക്കുവാനും പറ്റിയ സന്ദർഭങ്ങളാണ് റമദാനിലേത്. വിശുദ്ധ റമദാനിലെ നോമ്പ് നിർബന്ധമാക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂറത്തു ബക്കറയിൽ അള്ളാഹു കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നിടത്ത് അതിൻ്റെ തുടക്കത്തിലും അവസാനത്തിലും പരാമർശിച്ചിരിക്കുന്ന ഒരു വാക്ക് ലഅല്ലക്കും തത്തക്കൂൻ എന്നുള്ളതാണ്. റമദാനിലെ വ്രതത്തിലൂടെ വിശ്വാസികൾ തഖ്വയുള്ളവരായി മാറണം എന്നുള്ളതാണ് നോമ്പിൻ്റെ മർമ്മപ്രധാനമായ ലക്ഷ്യമായിക്കൊണ്ട് ഖുർആൻ നമ്മെ കേൾപ്പിക്കുന്നത്. നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള നന്മകൾ നിറക്കുകയാണ് ചെയ്യുന്നത്. അതുവരെ സംഭവിച്ചിരിക്കുന്ന എന്തെല്ലാം ചെറുതും വലുതുമായ പാപങ്ങളുണ്ടോ അതെല്ലാം പുറത്തു കിട്ടുവാൻ വേണ്ടി അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയെ അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ പരമാവധി നന്മകളിൽ മുന്നേറുകയുമാണ് ചെയ്യുന്നത്. ഈ രൂപത്തിൽ റമദാനിൻ്റെ ദിനരാത്രങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയുമ്പോഴാണ് റമദാൻ നമുക്ക് അനുകൂലമായി തീരുന്നത്. നമ്മൾ ആലോചിക്കുക, കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെയുണ്ടായിരുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മോടൊപ്പമില്ല. അള്ളാഹു അവൻ്റെ മഹത്തായ ഔദാര്യത്താൽ നമ്മുടെ ആയുസ്സിലേക്ക് അല്ലെങ്കിൽ നമുക്ക് ഒരു റമദാനിനെ കൂടി സ്വീകരിക്കുവാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. ഈ റമദാൻ അത് പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ പൂർത്തീകരിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ.
സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമളാൻ അത് നമുക്ക് ഓരോരുത്തർക്കും ഏറ്റവും അനുകൂലമായിരുന്ന ഒരു സാഹചര്യമാക്കി മാറ്റി തീർക്കുവാൻ നമ്മൾ ഏറെ ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ പ്രത്യേകത അത് എപ്പോഴും ദുർബലമായ കാര്യങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. ജീവിതത്തിൻ്റെ നശ്വരമായ സുഖങ്ങൾക്കും സൗകര്യങ്ങൾക്കും വേണ്ടി എപ്പോഴും നമ്മുടെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കും. അതാകട്ടെ അത് ഒരുപാട് തെറ്റിലേക്കും അധാർമിക പ്രവർത്തനങ്ങളിലേക്കും നമ്മെ എത്തിക്കുകയും ചെയ്യും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാനിൻ്റെ രാപ്പകലുകളിലൂടെ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ, അതോടൊപ്പം തന്നെ റമദാനിൻ്റെ പകലിൽ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നേരത്തെ സൂചിപ്പിച്ച രൂപത്തിൽ മനസ്സിനെ ബാധിക്കുന്ന എല്ലാ ചാപല്യങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ അവന് സാധിക്കും. ആ രൂപത്തിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ അത് കുളിർമയേകുന്ന ഒരു മഴയായി അവന് അനുഭവപ്പെടും. അതുപോലെ തന്നെ എല്ലാ വേണ്ടാത്തരങ്ങളെയും കരിച്ചു കളയാൻ ശക്തിയുള്ള ഒരു പ്രേരകമായിട്ടും റമദാൻ അവന് അനുഭവപ്പെടും. യഥാർത്ഥത്തിൽ ഈ രണ്ട് അനുഭവങ്ങളായിരിക്കണം റമദാനിലൂടെ കഴിഞ്ഞു പോകുന്ന വിശ്വാസികൾക്ക് ഉണ്ടാകേണ്ടത്. ആ രൂപത്തിൽ റമദാൻ നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്ന് നമ്മുടെ ജീവിതത്തിലും മനസ്സിലും എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. അത് മറ്റൊന്നുമല്ല, കാര്യങ്ങളെല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ള തവക്കുൽ ചിന്തയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൂടെ അള്ളാഹു ഉണ്ട്, ഞാൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്, അവൻ എന്നെ സംരക്ഷിക്കും, അവൻ എൻ്റെ കൂടെയുണ്ട്, എന്നെ കൈയൊഴിയുകയില്ല എന്നൊക്കെയുള്ള ചിന്തകൾ ഉണ്ടാകുമ്പോൾ അത് അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആശ്വാസമായി തീരും. തന്നെ സംരക്ഷിക്കുവാനും സഹായിക്കുവാനും കൂടെ ഒരു ശക്തിയുണ്ട് എന്നുള്ള ചിന്ത എല്ലാ അർത്ഥത്തിലുമുള്ള വിജയങ്ങളിലേക്ക് നമ്മെ എത്തിക്കും. ഓരോ വിഷയത്തിലും നാം നിർവഹിക്കേണ്ട നമ്മുടേതായ ഭാഗങ്ങൾ അത് പൂർത്തീകരിച്ചതിന് ശേഷം കാര്യങ്ങളുടെ വിജയങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക എന്നുള്ളത് ഈമാനുള്ള ഒരു വ്യക്തിയുടെ ശീലമായിട്ടാണ് ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. റമദാനിലൂടെ ഈ ഒരു ശീലത്തെ ഒന്നുകൂടി നന്നാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ഒരിക്കലും നമ്മുടെ ജീവിതത്തിലോ മനസ്സിലോ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്, അത് നിരാശയാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റമദാനിലെ ഒരുപാട് നന്മകൾ, വ്രതമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പാകപ്പിഴവുകൾ സംഭവിച്ചാൽ അവിടെ നിരാശപ്പെടുന്ന ഒരു മനസ്സ് വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിരാശ എന്നത് അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അവനെ പിടികൂടാൻ പാടില്ല എന്നുള്ളതാണ് ഖുർആൻ നമ്മെ അറിയിക്കുന്നത്. നിരാശ പിടിപെട്ടാൽ സംഭവിക്കുന്നത് അവൻ്റെ ജീവിതത്തിൽ പരാജയങ്ങളായിരിക്കും. ഒരുപാട് പരാജയങ്ങളിലേക്കാണ് അത് അവനെ കൊണ്ടെത്തിക്കുക. മറിച്ച് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട്, അള്ളാഹുവിനെ കുറിച്ച് ഉറച്ച വിശ്വാസം നിലനിർത്തിക്കൊണ്ട് ഒരിക്കലും നിരാശപ്പെടാത്ത മനസ്സുമായിട്ടാകണം ജീവിക്കേണ്ടത് എന്നാണ് ഖുർആൻ നമ്മെ അറിയിക്കുന്നത്. ലാ തഖ്നത്തു മിർ റഹ്മത്തില്ലാഹി എന്ന ഖുർആനിൻ്റെ പരാമർശം അതാണ് നമ്മെ കേൾപ്പിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും ഏറെ ജാഗ്രതയോടുകൂടെ, ആദ്യം പറഞ്ഞ തവക്കുൽ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുവാൻ, മനസ്സിൽ സദാ നിലനിർത്തുവാൻ ജാഗ്രത കാണിക്കുന്നതോടൊപ്പം തന്നെ ഒരിക്കലും നിരാശ ബാധിക്കരുത് എന്നുള്ള ഉറച്ച ചിന്തയോടുകൂടെ വളരെ കൃത്യമായ ജാഗ്രത ആ വിഷയത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുകയാണ് എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ രണ്ട് ലോകത്തും അവന് വിജയിക്കാൻ സാധിക്കുമെന്നാണ് ഖുർആൻ നമ്മെ അറിയിക്കുന്നത്. ഈ റമദാൻ ആ രൂപത്തിലുള്ള വിജയങ്ങൾക്കായി നാം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.